ഫോൺ ൂർവീസ് മഴയെത്തിയതോടെ പച്ചപ്പ് തിരിച്ചെത്തി കൂടെ പൂക്കളും പൂമ്പാറ്റകളും ഇന്ന് കൂടുതൽ മനോഹരമാണ് പെട്ടത്തൂരിലെ പൂങ്കാവനം അണക്കെട്ട് പാറക്കെട്ടുകൾക്കിടയിലൂടെ തുള്ളി തുള്ളിയൊഴുകുന്ന നിർച്ചാൽ ഉൾപ്പെടെ സുന്ദരമായ മഴക്കാഴ്ചകൾ കാണാൻ അണക്കെട്ട് സഞ്ചാരികളെ മാടി വിളിക്കുകയാണ് വേനലിൻ്റെ വറുതിയിൽ നിന്നും മോചനം നേടിയ പൂങ്കാവനം അണക്കെട്ട് പച്ചപ്പ് വീണ്ടെടുത്തു കഴിഞ്ഞു മരങ്ങളിൽ പുത്തനിലകൾ തളിരിട്ടിരിക്കുന്നു പാറക്കെട്ടുകൾക്കിടയിലൂടെ ഒഴുകിയെത്തുന്ന നെഞ്ചാൽ ചന്തം പകർന്ന നിറയെ നാട്ടുപൂക്കളും ചെണ്ടുമല്ലിയും സൂര്യകാന്തിയും തേന്നുകരാന് പാറിപ്പറക്കുന്ന പൂമ്പാറ്റകൾ ഇവയ്ക്കുമീതേ മല പെയ്യുമ്പോൾ കണ്ണെടുക്കാൻ തോന്നാത്ത വശ്യതയുടെ ആവരണമഴിയും പൂങ്കാവനം അണക്കെട്ട് അലനല്ലൂർ കാര്യവട്ടം പാതയിലൂടെ കടന്നു പോകുന്ന യാത്രക്കാർക്ക് വെട്ടത്തൂരിലെ പ്രകൃതിയൊരുക്കിയ കാഴ്ച കൂടിയാണ് അണക്കെട്ട് പ്രദേശം പാതയോരത്തു നിന്നും ഉയർന്നു നിൽക്കുന്ന പാറക്കെട്ടുകളും വിദൂര കാഴ്ചകളും ആസ്വദിക്കാൻ ആളുകൾ വാഹനം നിർത്തി ഇവിടേക്ക് കയറാറുണ്ട് ഇവിടത്തെ തണലും തണുപ്പും ആസ്വദിക്കാൻ വേനൽക്കാലത്ത് എത്തിയവർ നിരവധിയാണ് മഴ കൂടിയെത്തിയപ്പോൾ ഇവിടം ഒന്നുകൂടി സുന്ദരമായി സഞ്ചാരികൾക്ക് സൗകര്യങ്ങൾ ഒരുക്കുന്നതിൻ്റെ ഭാഗമായി നടപ്പാതയും ഒരു മിനി മാസ്റ്റർ ലൈറ്റും ഗ്രാമപഞ്ചായത്ത് സ്ഥാപിച്ചിട്ടുണ്ട് അരനൂറ്റാണ്ടു മുമ്പ് വെട്ടത്തൂർ അലനന്നൂർ പഞ്ചായത്തുകളിലെ നെൽകൃഷിക്കുള്ള ജലസേചനാർത്ഥം നിർമ്മിച്ചതാണ് പൂങ്കാവനം അണക്കെട്ട് നിർമ്മാണത്തിലെ അപാകത മൂലം വെള്ളം ശേഖരിച്ചു നിർത്താൻ കഴിയാതെ വന്നതോടെ പതിയെ പതിയെ അണക്കെട്ടിനെ അധികൃതർ കയ്യൊഴിയുകയായിരുന്നു വിനോദസഞ്ചാരത്തിന് വലിയ സാധ്യതകൾ ഇവിടെയുണ്ടെങ്കിലും അതിനുള്ള നടപടികൾ വൈകുകയാണ് ന്യൂസ് ബ്യൂറോ കരിങ്കലത്താടി